Kerala ത്തിലെ congress ഇൽ കെ പി സി സിയിൽ കാര്യങ്ങൾ അത്ര സുഗമമല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പുനഃസംഘടന ഉറപ്പാണ്, തീരുമാനം ദേശീയ നേതൃത്വം എടുത്തു കഴിഞ്ഞു. അത് എങ്ങനെ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മൂന്ന് നാല് കാര്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട് പുനഃസംഘടന എങ്ങനെ വേണം എന്നത് സംബന്ധിച്ച്. അതിൽ പ്രധാനമായും ഒന്ന്, കെ പി സി സി പ്രസിഡന്റിനെ അടക്കം മാറ്റി സമ്പൂർണ്ണ പുനഃസംഘടന എന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും congress ഇൻ്റെ ദേശീയ തലത്തിലെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും തമ്മിൽ നല്ല ബന്ധമാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്നാൽ അങ്ങനെ പാടില്ല എന്ന നിലപാടെടുക്കുന്നുണ്ട് എ ഗ്രൂപ്പും രമേശ് Chennithala യെ അനുകൂലിക്കുന്ന ഐ വിഭാഗം, കെ മുരളീധരനെ അനുകൂലിക്കുന്ന ഐ വിഭാഗവും. വി ഡി സതീശന്റെ താല്പര്യത്തിന് അനുസരിച്ച് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിലപാട് മറ്റു ഗ്രൂപ്പുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് വി ഡി സതീശന് ഒരു തലവേദനയായി മാറുകയും ചെയ്തിട്ടുണ്ട്. കെ സുധാകരനും വി ഡി സതീശനും തമ്മിലുള്ള പോര് കുറച്ചു കാലമായി തുടരുന്നു. അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. നേരത്തെ തന്നെ കെ സുധാകരനെ മാറ്റണമെന്ന ചർച്ചകൾ പൊതുവെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വി ഡി സതീശൻ വിഭാഗത്തിന് കഴിഞ്ഞിരുന്നു. മാധ്യമങ്ങളിൽ നിരന്തരമായി കെ സുധാകരനെ ആരോഗ്യ പ്രശ്നം, കെ സുധാകരനെ ആരോഗ്യ പ്രശ്നം എന്ന രൂപത്തിലുള്ള വാർത്തകൾ സജീവമായി കൊണ്ടുവരുവാൻ വി ഡി സതീശൻ വിഭാഗത്തിന് കഴിഞ്ഞിരുന്നു. അതൊരു പൊതു ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. കെ സുധാകരൻ ആരോഗ്യവാനല്ല, അദ്ദേഹത്തിന് കെ പി സി സിയെ നിയന്ത്രിക്കാൻ കഴിയുന്ന, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയില്ല, അതുകൊണ്ട് അദ്ദേഹം മാറുന്നതല്ലേ നല്ലത് എന്ന ചോദ്യങ്ങൾ നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുവാനും മാധ്യമങ്ങളിലൂടെ അത് വാർത്തയാക്കാനും അങ്ങനെ ഒരു പൊതുബോധം സൃഷ്ടിക്കാനും വി ഡി സതീശൻ വിഭാഗത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് വി ഡി സതീശന്റെ വിജയമാണ്. ഇതിന് കേന്ദ്ര നേതൃത്വം എത്രമാത്രം പിന്തുണ നൽകും എന്നത് മാത്രമേ അറിയാനുള്ളൂ. അവിടെ നിൽക്കട്ടെ കെ സുധാകരൻ, അത് വെച്ചുകൊണ്ടുള്ള പുനഃസംഘടന മതി എന്ന നിലപാടും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അതും വിജയിക്കാൻ സാധ്യതയില്ല. കാരണം കെ സുധാകരനെ മാറ്റി അവിടെ വി ഡി സതീശന് വേണ്ടപ്പെട്ട ഒരാളെ നിയമിച്ച് കെ പി സി സിയെയും കൈപ്പിടിയിൽ ഒതുക്കേണ്ടത് വി ഡി സതീശന്റെ ആവശ്യമാണ്. എന്നാൽ മറ്റൊരു കളി കൂടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. അത് കെ സി വേണുഗോപാലിന്റെ കളിയാണ്. കാരണം സമ്പൂർണ്ണമായി വി ഡി സതീശന്റെ കയ്യിലേക്ക് kerala ത്തിലെ congress ഇനെ കൈമാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വി ഡി സതീശൻ സമ്പൂർണ്ണമായി kerala ത്തിലെ congress ഇൽ ആധിപത്യം ചെലുത്തിയാൽ കെ സി വേണുഗോപാലിന് kerala ത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയില്ല. അദ്ദേഹത്തിന് kerala ത്തിൽ നല്ല നോട്ടമുണ്ട്. kerala ത്തിലെ മുഖ്യമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. congress ഇലെ ഏറ്റവും ഉന്നതനായ പദവി വഹിക്കുന്ന നേതാവാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ. പ്രത്യേകിച്ച് മലയാളിയായ ഒരു നേതാവ് ഈ പദവിയിൽ ഇപ്പോൾ ഇല്ല, ഇത്രയും ഉയർന്ന പദവിയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഇനി kerala ത്തിലെ ഒരു മുഖ്യമന്ത്രി യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ അത് സ്വാഭാവികമായും കെ സി വേണുഗോപാൽ ആകട്ടെ എന്ന ചിന്ത ദേശീയ നേതൃത്വത്തിന് ഉണ്ടാകും. രാഹുൽ ഗാന്ധിയുടെ വേണ്ടപ്പെട്ട ആളാണ് കെ സി വേണുഗോപാൽ. പ്രിയങ്ക ഗാന്ധിയുടെ വേണ്ടപ്പെട്ടയാൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
അതോടൊപ്പം തന്നെ സോണിയ കുടുംബത്തിൻ്റെയും വേണ്ടപ്പെട്ട ആളായി മാറാൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കെ സി വേണുഗോപാൽ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകട്ടെ, തങ്ങളുടെ വിശ്വാസം തന്നെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിച്ചാൽ, രാഹുൽ ഗാന്ധി തീരുമാനിച്ചാൽ അങ്ങനെ വരാനാണ് സാധ്യത കൂടുതൽ എന്ന ചർച്ച kerala ത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കെ സി വേണുഗോപാലിനെ പിന്തുണക്കുന്നവരുടെ എണ്ണം യുവ നേതാക്കളിലും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളിലും കൂടിക്കൂടി വരികയാണ്. കെ സി വേണുഗോപാലിലാണ് അടുത്ത kerala ത്തിലെ congress ഇന്റെ ഭാവി, അടുത്ത ഭാവി മുഖ്യമന്ത്രി എന്തായാലും കെ സി വേണുഗോപാലായിരിക്കും. പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനുണ്ട്. നേരത്തെ പ്രതിപക്ഷ നേതാവായി മുഖ്യമന്ത്രിയാകാത്ത രമേശ് Chennithala യുണ്ട്. അതുപോലെ പ്രതിപക്ഷ നേതാവായി മുഖ്യമന്ത്രിയാകാത്ത ഒരാൾ കൂടി ഉണ്ടായാൽ എന്താണ് പ്രശ്നം എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരുന്നുണ്ട്, ഉയർത്തിക്കൊണ്ടുവരുന്നുമുണ്ട്. അതിന് പിറകിൽ പ്രധാനമായും കെ സി വേണുഗോപാലിനെ അനുകൂലിക്കുന്നവരാണ്. കെ സി വേണുഗോപാലിനെ kerala ത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നല്ല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഘടനാ തലത്തിൽ, ദേശീയ തലത്തിൽ തന്നെ പുനഃസംഘടന വരികയാണെങ്കിൽ കെ പി സി സിയുടെ അധ്യക്ഷനായി കെ സി വേണുഗോപാൽ വന്നുകൂടായികയില്ല. K C Venugopal K P C സിയുടെ അധ്യക്ഷനായി വരികയും പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ നിൽക്കുകയും ചെയ്താൽ, ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ, kerala ത്തിൽ തർക്കം ഉടലെടുത്തു കഴിഞ്ഞാൽ, മുഖ്യമന്ത്രി ആരാകണമെന്ന് തർക്കം ഉടലെടുത്തു കഴിഞ്ഞാൽ കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകട്ടെ എന്ന് തീരുമാനിക്കാൻ ഹൈക്കമാൻഡിന് കഴിയും. അതെല്ലാം എ കെ ആന്റണി മുൻപ് ദില്ലിയിൽ നിന്ന് പറന്നിറങ്ങിയതുപോലെ kerala ത്തിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി വലിയ അടി നടക്കുന്നു. അങ്ങനെ അടി നടക്കുമ്പോൾ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ദേശീയ തലത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ പിന്തുണയോടുകൂടി അങ്ങ് ഇറങ്ങി വരാം കെ സി വേണുഗോപാലിന്. അതാണ് കെ സി വേണുഗോപാൽ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്താൻ സാധ്യതയുണ്ട് കെ സിയും കെ സിയെ പിന്തുണക്കുന്നവരും. അതായിരിക്കും ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനവും. എങ്ങനെയെങ്കിലും കെ സുധാകരനെ മാറ്റിയേ തീരൂ, congress ഇനെ കൈപ്പിടിയിൽ ഒതുക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന വി ഡി സതീശന് അത് അത്യാവശ്യമാണ്. അതുകൊണ്ട് അത്തരം സമ്മർദ്ദം പല രൂപത്തിൽ നടത്തുന്നുണ്ട്. കെ സി വേണുഗോപാലിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന് വി ഡി സതീശൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. എങ്കിലും അങ്ങനെയുണ്ടോ എന്ന കാര്യം സംശയമുണ്ട്. കാരണം K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറുന്നത് ഗുണകരമാകില്ല കെ സി വേണുഗോപാലിന് എന്ന് നന്നായി അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അവിടെ തുടരട്ടെ. kerala ത്തിൽ congress നേതൃത്വത്തിൽ ഒരു എപ്പോഴും അടിയുണ്ടാകുന്ന തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊണ്ടുപോകണം. ഗ്രൂപ്പുകൾ തമ്മിൽ ഐക്യത്തിലെത്താൻ പാടില്ല. ഗ്രൂപ്പുകൾ തമ്മിലുള്ള വൈര്യം ഇങ്ങനെ കൂടിക്കൂടി ഉണ്ടാകണം. പക്ഷെ പൊട്ടിത്തെറിയിലേക്ക് എത്താനും പാടില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ ഇലക്ഷൻ കഴിഞ്ഞ് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി ആരാകണം എന്ന ചർച്ച ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഗ്രൂപ്പുകൾ സജീവമായി രംഗത്ത് വരികയും തർക്കം ഉടലെടുക്കുകയും ചെയ്താൽ സ്വാഭാവികമായും കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാകാം. അതാണ് കെ സി വേണുഗോപാലിന്റെ ലക്ഷ്യം. അതിനു മുമ്പ് congress ഇനെ, kerala ത്തിലെ congress ഇനെ കൈപ്പിടിയിലൊതുക്കി തൻ്റേതാണ് അവസാന വാക്ക് എന്ന് വരുത്താൻ വി ഡി സതീശൻ നല്ല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. നേരത്തെ വി ഡി സതീശനും കെ സുധാകരനും തമ്മിലാണ് യുദ്ധമെങ്കിൽ, നേരത്തെ വി ഡി സതീശനും രമേശ് Chennithala യും തമ്മിലാണ് യുദ്ധമെങ്കിൽ, നേരത്തെ എ ഗ്രൂപ്പും വി ഡി സതീശനും തമ്മിലാണ് തർക്കമെങ്കിൽ, ഇപ്പോൾ ആ തർക്കം മെല്ലെ മെല്ലെ V D Satheesan K C Venugopal എന്നായി മാറുന്നുണ്ട് എന്നതാണ് kerala ത്തിലെ congress ഇലെ ഇന്നത്തെ സ്ഥിതി.